നമസ്കാരം. shabarimala ദർശനവുമായി ബന്ധപ്പെട്ട ചടങ്ങുകളിൽ ഏറെ പ്രാധാന്യമുള്ള ഒന്നാണ് നെയ്തേങ്ങ നിറയ്ക്കൽ. നിലവിളക്ക് കൊളുത്തിയ ശേഷം ഗുരുസ്വാമിയുടെ സാന്നിധ്യത്തിൽ കെട്ടുമുറുക്കുന്ന അയ്യപ്പന്റെ സാന്നിധ്യത്തിൽ നിറയ്ക്കണം. ഭാര്യ ഭർത്താക്കന്മാർ ഒത്തിരുന്ന് നെയ് നിറയ്ക്കുന്നതാണ് ഉത്തമം. ഭക്തിയോടുകൂടി വേണം ഭഗവാന് അഭിഷേകത്തിന് കൊണ്ടുപോകുന്ന നെയ് നിറയ്ക്കേണ്ടത്. ശരണം വിളിക്കണം ഉള്ളവരല്ല. ശബരി ദർശന സമയത്ത് ശരീരമാകുന്ന തേങ്ങയുടച്ച് ആത്മാവാകുന്ന നെയ് ഭഗവാന് അഭിഷേകം ചെയ്യുന്നു. ഉടച്ച തേങ്ങ ആഴിയിൽ കത്തിക്കുന്നു. പുണ്യം അയ്യപ്പനിൽ വലയം പ്രാപിക്കുകയും പാപമാകുന്ന ശരീരം അഗ്നിയിൽ ലയിക്കുകയും ചെയ്യുന്നു. മോക്ഷപ്രാപ്തി ലഭിക്കുകയും ചെയ്യും. കൊണ്ടുപോകുന്ന നാളികേരം അഗ്നിയിൽ ഹോമിക്കണം. ഈ തേങ്ങ വീട്ടിലേക്ക് കൊണ്ടുവരാൻ പാടുള്ളതല്ല. അഭിഷേകം ചെയ്ത നെയ്യ് വീട്ടിൽ കൊണ്ടുവന്ന് പ്രസാദമായി മറ്റുള്ളവർക്ക് നൽകണം. നെയ്ത്തേങ്ങയിലെ നെയ്യ് ഭഗവാന് അഭിഷേകം ചെയ്ത ശേഷം മുറിത്തേങ്ങ 18-ാം പടിയുടെ താഴെയുള്ള അഗ്നികുണ്ഡത്തിൽ എറിയുന്നു. ജീവിതത്തിൽ ചെയ്ത പാപപുണ്യങ്ങളാണ് ഇരുമുടിക്കെട്ടായി ശിരസിലേറ്റി കൊണ്ടുപോകുന്നത്. ഇരുമുടിയിൽ വഹിക്കുന്ന നെയ്ത്തേങ്ങ നമ്മൾ തന്നെയാണ് എന്നാണ് സങ്കല്പം. അതിലെ തേങ്ങ നമ്മുടെ ശരീരവും നെയ്യ് നമ്മുടെ ആത്മാവുമാകുന്നു. വളരെ ഉദാത്തമായ ഒരു സങ്കല്പമാണിത്. നെയ്യഭിഷേകം ചെയ്യുമ്പോൾ ആത്മാവ് ഭഗവാനിൽ അർപ്പിക്കപ്പെടുന്നു. അതുപോലെ തന്നെ ശരീരമാകുന്ന നെയ്ത്തേങ്ങ ആഴിയാകുന്ന അഗ്നിയിലും സമർപ്പിക്കുന്നു. അതുപോലെ തന്നെ അയ്യപ്പന് ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടാണ് നെയ്യഭിഷേകം. നെയ്യഭിഷേക പ്രിയനെ എന്ന ശരണം വിളിയിൽ തന്നെ തെളിയുന്നുണ്ട് ഇക്കാര്യം. ഇരുമുടിക്കെട്ടിൽ കൊണ്ടുവരുന്ന നെയ്ത്തേങ്ങയിലെ നെയ്യാണ് അഭിഷേകത്തിനായി ഉപയോഗിക്കുന്നത്. ദർശനം നടത്തിയ ശേഷം ഗുരുസ്വാമിയുടെ നേതൃത്വത്തിൽ അയ്യപ്പ തീർത്ഥാടക സംഘങ്ങൾ ഭസ്മകുളത്തിൽ കുളിച്ച ശേഷമാണ് നെയ്യഭിഷേകത്തിന് തയ്യാറെടുക്കുന്നത്. ഗുരുസ്വാമി നെയ്യ് നിറച്ച നാളികേരം പൊട്ടിച്ച് ഒരു പാത്രത്തിൽ നെയ്യ് ശേഖരിച്ച് ശ്രീകോവിലിൽ സമർപ്പിക്കും. നെയ്യഭിഷേകം നടത്തിയ ശേഷം നെയ്യുടെ ഒരു ഭാഗം ഭക്തന് തിരികെ നൽകും. ശ്രീകോവിൽ നിന്ന് ലഭിക്കുന്ന നെയ്യ് പ്രസാദമായി അയ്യപ്പന്മാർ സ്വീകരിക്കുന്നു.